अखिलगुरो भगवन् नमस्ते श्रीमन्नारायणीयं दशकं नाल योगाभ्यासौ योगसिद्धि कल्यता मम कुरुष्वतावतिं कल्यते भवतु उपासनं स्पष्टमष्टविधयोगचर्यया पुष्टयाशु तव तुष्टिमाप्नुयां ब्रह्मचर्यदृढदादिवीर्यमैराप्लवादिनियमैश्च पाविदाः कुर्महे दृढममी सुखासनं पङ्गजाद्यमपि वा भवत्पराः तारमन्तरनुचिन्त्य सन्ददम् प्राणवायुमभियम्य निर्मलाः इन्द्रियाणि विषया ददापहृत्यास्महे भवतु उपासनोन्मुखाः अस्फुटे वपुषिते प्रयत्नतो धारये मुहुर्मुहुः तेन भक्तिरसमन्तरार्द्रदामुद्वहेम भवदङ्कृचिन्तकाः विस्फुटावयवभेदसुन्दरं त्वद्वबुसुचिरशीलनावशात् आश्रमं मनसि चिन्तयामहे ध्यानयोगनिरतास्त्वदाश्रयाः ध्यायतां सकलमूर्तिमीदृशीमुन्मिषन्मधुरताहृतात्मनां सान्द्रमोदरसरूपमादरं ब्रह्मरूपमयि ते वासते तत्समास्वदनरूपिणीं स्थितिं त्वत्समाधिमयि विश्वनायक आश्रिता पुनरद परिच्युता वारभेमहि च धारणाधिकम् इत्थमभ्यसननिर्भरोलस मुक्तभक्तकुलमौलितां गदाः त्वत्समाधिविजये तु यः मोक्षरसिकक्रमेण वा योगवश्यमनिलं षडाश्रयैः उन्नयत्यज सुषुम्नयाशनैः लिङ्गदेहमभिसन्त्यजन्नधो लीयते त्वयि परे निराग्रहः ऊर्ध्वलोककुतुकी तु मूर्धतः सार्धमेव करणैर्निरीयते अग्निवासरवलर्षपक्षगैः उत्तरायणजुषा च दैवतैः प्रापिदो रविपदं भवत्परो मोदवान् ध्रुवपदान् दमीयते आस्तितोदमहरालये यदा ईयदे भवदुपाश्रयस्तदाेधसपदमद पुरैव वा तत्र वा तव पदेधवा एति मुक्तदां स्वेच्छया खलु पुरा विमुच्यते संविभिद्य जगदण्डमोजसा तस्य चक्षिदिपयो महत् प्रकृतिसप्तकावृतीः तत्तदात्मकतया विशन् सुखी याति ते पदमनावृतं विभो अर्चिरादिगदिमीदृशिं व्रजन् विच्युतिं न भजते जगत्पदे सच्चिदात्मगभवद्गुणोदयाल् उच्चरन्दमनिलेश पाहि मा അർത്ഥം കല്യതാ മമ കുരുമിധര്യ പുഷ്ടയാശു തവ തു ഭക്തരുടെ അഭീഷ്ടങ്ങൾ പ്രദാനം ചെയ്യുന്ന ഭഗവാനെ എനിക്ക് എത്രമാത്രം ആരോഗ്യമുണ്ടായാലാണ് അങ്ങയെ ഉപാസിക്കാൻ കഴിയുന്നത് അത്രയും ആരോഗ്യം എനിക്ക് നൽകണമേ അങ്ങനെ ഭവിക്കുകയാണെങ്കിൽ ീർച്ചയായും ഞാൻ പൂർണമായും അഷ്ടാംഗയോഗം അനുഷ്ഠിച്ചുകൊണ്ട് അവിടുത്തെ പ്രസാദം ബ്രഹ്മചര്യ നിയമൈശ്ച കുർമ്മഹേ ദൃഢമമീ സുഖാസനം നേടിക്കൊള്ളാംസനം പങ്കജാദ്യമഭിവാഭവ ബ്രഹ്മചര്യം അഹിംസ സത്യം തുടങ്ങിയ യമങ്ങളെക്കൊണ്ടും സ്നാനം ജപം തുടങ്ങിയ നിയമങ്ങളെക്കൊണ്ടും പരിശുദ്ധരായിട്ട് ഭഗവത് ഭക്തരായ ഞങ്ങൾ പത്മാസനം തുടങ്ങിയ ഏതെങ്കിലും ഒരു സുഖാസനം ദൃഢമായി പരിശീലിച്ചുകൊള്ളാം താരമന്തരനുചിസന്ത്യണി വിഷയാദാപൃത്യാസ്മഹേ ഓംകാരത്തെ സദാ മനസ്സിൽ ധ്യാനിക്കുകയും പ്രാണായാമങ്ങൾ ചെയ്ത് രാഗദ്വേഷാദി മാലിന്യകൾ അകന്നവരായി ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് ഭഗവാനെ ഉപാസിക്കുന്നതിൽ മാത്രം തത്പരരായി ഞങ്ങൾ കഴിഞ്ഞുകൊള്ളാം അസ്ഫുടേ വഭുഷിത്തെ പ്രയത്നോ ധാരയേമിഷണാ മുഹുർമുഹു തേന ഭക്തിരസം അന്തരാർദ്രി ചിന്തകാഹ ഭഗവാന്റെ അസ്പഷ്ടവിഗ്രഹത്തിൽ അടിയങ്ങൾ വളരെ ശ്രമിച്ച് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു നിർത്തിക്കൊള്ളാം അങ്ങയുടെ പാതാരങ്ങളെ സ്മരിക്കുന്ന ഞങ്ങൾക്ക് അങ്ങനെ ലഭിക്കുന്ന ഭക്തിരസവും ഹൃദയാർദ്രതയും അനുഭവിക്കാൻ കഴിയണമേ വിസ്ഫുടാവയവേദസുന്ദരം ത്വദ്വു സുചിരശീലനാവശാദ് അശ്രമം മനസ്സി ചിന്തയാമഹേ ധ്യാന യോഗ ഭഗവാനെ അങ്ങയുടെ ശരണാഗതരായ ഞങ്ങൾ ധ്യാനയോഗത്തിൽ തത്പരരായിട്ട് അത് പരിശീലിക്കുന്നത് വഴി അങ്ങയുടെ അവയവങ്ങൾ നന്നായി തെളിഞ്ഞു വിളങ്ങുന്ന അതിസുന്ദരമായ ഭഗവാന്റെ വിഗ്രഹത്തെ വളരെ കാലത്തെ ധാരണാഭ്യാസം കൊണ്ട് പ്രയാസം കൂടാതെ മനസ്സിൽ ധ്യാനിച്ചുകൊള്ളാം ധ്യായം സകള മൂർത്തി മീതൃശി മുന്മിഷൻ സാന്ദ്രമോദരസരൂപമാന്തരം ൂപമയി ദേവഭാസതേ ഭഗവാന്റെ ഈ വിധത്തിലുള്ള സകള സ്വരൂപത്തെ ധ്യാനിക്കുന്നവരും അതുവഴി കൂടുതൽ കൂടുതൽ തെളിഞ്ഞു തെളിഞ്ഞു വരുന്ന മനോഹാരിതയാൽ വശീകരിക്കപ്പെട്ട മനസ്സുള്ളവരായ അടിയങ്ങൾക്ക് സാന്ദ്രാനന്ദ രസ സ്വരൂപവും ഉൾക്കണ്ണുകൊണ്ടറിയാവുന്നതുമായ ബ്രഹ്മസ്വരൂപത്തെ തെളിഞ്ഞുകിട്ടുമല്ലോ തത്സമാസ്വദന രൂപിണീം സ്ഥിതിയും ത്വത് സമാധിമി വിശ്വനായക ആശ്രിത പുനരധ പരിച്യുതാവാറ ഭേമഹി ച ധാരണാധികം ഭഗവാനെ വിശ്വനായക ബ്രഹ്മത്തിൻ്റെ ശരിയായ സ്ഥിതി രൂപമാകുന്ന നിർവികൽപ സമാധിയെ ആശ്രയിച്ചവരായ ഞങ്ങൾ ആ അവസ്ഥയിൽ നിന്നും മാറിപ്പോയാൽ വീണ്ടും ധാരണാദികളെ ആരംഭിച്ചുകൊള്ളാം നിർഭരോ ർഭരോസാത്മസുഖിതോത്സവാഹ മുക്ത ഭക്തകുല മൗലിതാം സഞ്ചരേമ സുഖ നാരദാതിവത് ഇപ്രകാരം യോഗാഭ്യാസത്തിലൂടെ പ്രകടമായ ഭഗവാനെന്ന പരബ്രഹ്മാനന്ദം കൊണ്ടുണ്ടായ സന്തോഷാതിരേഖത്തോടുകൂടി ഞങ്ങൾ ജീവൻ മുക്തരായി ശ്രേഷ്ഠ ഭക്തന്മാരായി തീർന്നിട്ട് സുഖനാരദാദികളെപ്പോലെ സഞ്ചരിച്ചുകൊള്ളാം അടുത്ത ഏഴ് ശ്ലോകങ്ങൾ യോഗികളുടെ സഞ്ചാരത്തെ വിവരിക്കുന്നവയാണ് സമാധി മോക്ഷരസിക ക്രമേണവ ഷടാശ്രയൈഹി അല്ലയോ ജനനരഹിതനായ ഭഗവാനെ അങ്ങയിലുള്ള നിർവികൽപ്പ സമാധിയിൽ വിജയിച്ചവർ ആരാണോ അവർ അപ്പോൾ തന്നെ അഥവാ ക്രമേണ മുക്തിഹിക്കുന്നതനുസരിച്ച് യോഗ പരിശീലനത്താൽ കീഴടക്കിയ പ്രാണവായുവിനെ സുഷുണ്ണാ നാടിയിൽ കൂടി മൂലാധാരം മുതലുള്ള ആറു ചക്രം വഴി മെല്ലെ മേൽപോട്ടുവിടുന്നു എന്നാൽ പെട്ടെന്ന് തന്നെ മോക്ഷം ആഗ്രഹിക്കുന്ന യോഗി ായുവിനെ കുറച്ചുനേരം ഭ്രൂമധ്യത്തിൽ നിർത്തിയതിനു ശേഷം ലിംഗശരീരത്തോടുകൂടി ഉപേക്ഷിച്ചിട്ട് സ്വരൂപനായ അങ്ങയിൽ ലയിക്കുന്നു ബ്രഹ്മാതി ലോകം ആഗ്രഹിക്കുന്നവനാകട്ടെ മൂർധാവിനെ ഭേദിച്ച് ബ്രഹ്മരന്ധ്രത്തിലൂടെ സൂക്ഷ്മ ശരീരത്തോടുകൂടി തന്നെ നിർഗമിക്കുന്നു അഗ്നിവാസര ജുഷാച ഉത്തരായണജുഷാച്ചി പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവാന്തമീയതേ ഭഗവാന്റെ ഭക്തനാകുന്ന യോഗി അഗ്നി പകൽ ശുക്ലപക്ഷം ഉത്തരായണം ഇവയിൽ അധിഷ്ഠിതരായ ദേവതകളാൽ സൂര്യലോകം പ്രാപിച്ച് ദിവ്യാനന്ദം അനുഭവിച്ച് ധ്രുവലോകം പ്രാപിക്കുന്നു വേദസ ശേഷതുപാശ്രയസ്തേസപുരൈവ ധ്രുവലോകം പ്രാപിച്ചതിനു ശേഷം ലോകത്തെത്തി സുഖമായി കഴിയുന്ന ഭക്തൻ എപ്പോഴാണോ അനന്തൻ്റെ മുഖത്തു നിന്നും പുറപ്പെടുന്ന അഗ്നിയുടെ ചൂടിനാൽ വിഷമിക്കുവാൻ തുടങ്ങുന്നത് അപ്പോൾ തന്നെയോ അതിനു മുൻപോ ബ്രഹ്മലോകം പ്രാപിക്കുന്നു തത്ര വാ തവ പതേധ വാ വസൻ പ്രാകൃത പ്രളയ ഏതിമുക്താം സ്വേച്ഛയാമുച്ചതേ സംവിഭിത്യ ജഗദണ്ഡമോജസ അതിനുശേഷം ബ്രഹ്മലോകത്തോ വിഷ്ണുലോകത്തോ വസിക്കുന്ന യോഗി ബ്രഹ്മപ്രളയത്തിൽ മോക്ഷം പ്രാപിക്കുന്നു അഥവാ തൻ്റെ യോഗബലത്താൽ സ്വന്തം ഇഷ്ടമനുസരിച്ച് മഹാപ്രളയത്തിനു മുൻപ് തന്നെ ബ്രഹ്മാണ്ടം പിളർന്ന് മോക്ഷം പ്രാപിക്കുന്നു തസ്യ ക്ഷിതി പയോ മഹോനിലോ മഹത് പ്രകൃതി സപ്തകാവൃതീഹി തത്താത്മകഥയാ വിശൻസുഖി യാദിതേ പദമനാവൃതം വിഭോ സർവവ്യാപിയായ ഭഗവാനെ ആ ബ്രഹ്മാണ്ടത്തിൻ്റെതാകുന്ന ഭൂമി ജലം അഗ്നി വായു ആകാശം മഹത്തത്വം മായ എന്ന ഏഴ് ആവരണങ്ങളെയും യോഗി അതാതു രൂപത്തിൽ പ്രവേശിച്ച് പരമാനന്ദം അനുഭവിച്ചു കൊണ്ട് ഇല്ലാത്ത ബ്രഹ്മപദത്തെ പ്രാപിക്കുന്നു അർച്ചിരാദിഗതിമീദൃശിം വ്രജൻ ന ഭജതേ ജഗത്പദേ സച്ചിദാത്മക ഭവത് ഗുണോദയാഹിമാം അല്ലയോ ജഗന്നാഥ ഇപ്രകാരം അഗ്ഞാതിമാർഗഗതിയെ പ്രാപിച്ച യോഗി പിന്നീട് കീഴോട്ട് വരുന്നില്ല സച്ചിദാനന്ദ സ്വരൂപനായ ഗുരുവായൂരപ്പ ഭഗവാന്റെ ഗുണോത്കർഷങ്ങളെ വർണ്ണിക്കുന്ന അടിയനെ രക്ഷിക്കണമേ ഈ ദശകത്തിൽ ശ്രീനാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് അഷ്ടാംഗ യോഗം പരിശീലിക്കാനും അതുവഴി ഭഗവാന്റെ കൃപ നേടാനും മതിയായ ആരോഗ്യം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഇവിടെ സാധാരണ ഭക്തർക്ക് മനസ്സിലാക്കാൻ അഷ്ടാംഗ യോഗത്തിലൂടെ അനുഷ്ഠിക്കേണ്ട ഭക്തിമാർഗം ശ്രീ ഭട്ടതിരിപ്പാട് വിശദീകരിക്കുന്നു നാരദാദി മുനിമാർ ആസ്വദിച്ച നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഈ യോഗ പരിശീലിക്കുന്നതിൻ്റെ നേട്ടങ്ങളും അദ്ദേഹം വിവരിക്കുന്നു പരമാനന്ദം അനുഭവിക്കുന്നതിനും മുക്തി നേടുന്നതിനും ഭക്തർക്ക് പിന്തുടരാവുന്ന രണ്ട് ക്രമാനുഗതമായതും പെട്ടെന്ന് ഫലം ലഭിക്കുന്നതുമായ രണ്ട് വഴികൾ അദ്ദേഹം വിവരിക്കുന്നു നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ